ഹിമാചൽ പ്രദേശിലെ കുളുവിൽ മേഘവിസ്ഫോടനം. പ്രളയത്തിലും മണ്ണിടിച്ചിലിലും കെട്ടിടങ്ങളും കൃഷിയിടങ്ങളും നശിച്ചു. മഹാരാഷ്ട്രയിലെ പൂനെയിലും മുംബൈയിലും കനത്ത മഴ ജനജീവിതത്തെ ബാധിച്ചു. ഡൽഹിയിലും താഴ്ന്നയിടങ്ങളിൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഈ ലഘാട്ടി എന്ന ഗ്രാമത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്. ലഘാട്ടി ഗ്രാമം ലാക് താഴ്വരയിലാണ്. എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു റിമോട്ട് സ്ഥലമാണ്. അതായത് വളരെ ബുദ്ധിമുട്ടോടെ മാത്രമേ അവിടെ എത്താൻ സാധിക്കുള്ളൂ. അവിടെയാണ് ഇത്തരത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടാകുകയും റോഡും പാലങ്ങളും എല്ലാം തന്നെ തകർന്നു പോയിരിക്കുന്നു. ഒരുപാട് കടകൾ തകർന്നു, കൃഷിയിടങ്ങൾ തകർന്നു. പക്ഷേ ആൾനാശം റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെയും എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. ആശയവിനിമയ സംവിധാനങ്ങൾ താറുമാറായിട്ടുണ്ട്. അത് പുനഃസ്ഥാപിച്ചെടുക്കുക, റോഡ് തുടങ്ങിയിട്ടുള്ള ഗതാഗതമെല്ലാം തന്നെ പുനഃസ്ഥാപിച്ചെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് ഈ ഒരു ഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിനപ്പുറത്തേക്ക് ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥ മഹാരാഷ്ട്രയിലാണ്. അടുത്ത മൂന്ന് മണിക്കൂർ നേരം മുംബൈയിലും റെഡ് അലേർട്ടാണ്. പൂനെയിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ റെഡ് അലേർട്ടാണ്. അന്ധേരി, റായ്ഗഡ്, കല്യാൺ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, നഗര ഹൃദയത്തിലുള്ള സ്ഥലങ്ങളിൽ പോലും വെള്ളം കയറിയിട്ടുണ്ട്. ഈ അന്ധേരി സഭയിലെല്ലാം തന്നെ വെള്ളം കയറി അന്ധേരി സഭ മുഴുവനായും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. ഗതാഗതത്തെയും വലിയ രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഗതാഗതം നഗരഹൃദയങ്ങളിൽ പലയിടത്തും താറുമാറായി. ലോക്കൽ ട്രെയിനുകൾ, സബർബനുകൾ അതെല്ലാം ഓടുന്നത് വൈകി. ഒരുപാട് വിമാനങ്ങൾ മുംബൈയിൽ വൈകിയാണ് ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതുമെല്ലാം. പല ഡാമുകളിലും വെള്ളം കൂടി ഡാം തുറന്നുവിടേണ്ട അവസ്ഥയുണ്ടായി. പുഴകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്നയിടങ്ങളിലേക്കെല്ലാം വെള്ളമിറങ്ങി പലയിടം പല താഴ്ന്ന മേഖലകളിലും, അത് മുംബൈ നഗരത്തിൽ നിന്നും പുറത്തേക്ക് മറ്റ് പ്രാന്തപ്രദേശങ്ങളിലെല്ലാം താനെ അടക്കമുള്ള മേഖലകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പൂനെയിലും സമാനമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഇരുപത്തി ഒന്നാം തീയതി വരെ കനത്ത മഴ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഡൽഹിയിലും ഡൽഹിയിൽ മഴ ഇല്ല, മഴ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പ് ഒന്നും പക്ഷേ ഹരിയാനയിലൊക്കെ തന്നെ വലിയ മഴയാണ്. അതുകൊണ്ട് ഹരിയാനയിലെ ഹത്നികുണ്ട് അണക്കെട്ട് അതിൻ്റെ പതിനെട്ട് ഗേറ്റുകളും തുറന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യമുന നദിയിലേക്ക് എത്തുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ യമുന നദി അത് അപകട സൂചിക്ക് മുകളിലായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. യമുന ഘാട്ടിലേക്ക് വെള്ളം കയറി, താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി. പ്രളയ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളെ ആളുകളെ എല്ലാം തന്നെ മാറ്റുകയാണ്. പക്ഷേ മഴ ഇപ്പോൾ ഡൽഹിയിലില്ല, രാജ്യ തലസ്ഥാനത്തില്ല എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യവും ആശങ്ക അത്രത്തോളം ഇല്ലാത്തതുമായിട്ടുള്ള ഒരേ ഒരു കാര്യം. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.